സീതത്തോട് 86-ൽ ഇപ്പോൾ നടന്ന വാഹനാപകടം.
എന്റെ അണ്ണൻ, ഞാൻ തർക്കിക്കാനില്ല, എനിക്ക് തർക്കവും വേണ്ട.
ഇത് കമ്പിയില്ലാത്ത സാധനമാണ്.
ഞാനും കൂടെ കൂടി വന്ന അതിനകത്തുനിന്ന് അവരെ വലിച്ചു പൊക്കി ഓടി ഇവിടെ വന്ന് വേണ്ടേ.
ഇത് കേക്ക്, അവിടെ
ഇത് തട്ടി എന്നുള്ള പിറകിൽ തട്ടിയോ മുമ്പവശം തട്ടിയോ, മുമ്പവശം തട്ടിയോ അതാണ് അതുകൊണ്ട് അവർ നിൽക്കുന്നു.
മുമ്പശം തട്ടിയാൽ കറക്റ്റ് നടന്നു പോകും.
അത് മെല്ലെയാ വന്നേ, അവർ ഓവർ സ്പീഡല്ല, മെല്ലെയാ വന്നേ. ഞാൻ അവര് അന്നേരം പറഞ്ഞു ഉറങ്ങിയില്ല. ഞാൻ ഇപ്പം പോലീസിന്റെ അടുത്ത് പറഞ്ഞെന്ന് പറയുന്നു, ഞാൻ കേട്ടില്ല. അവർ അവിടെ നിന്ന് വന്നതുകൊണ്ട് അവിടെ
കാര്യം സ്പീഡില്ലെങ്കിൽ
ആ കടയിലോട്ട് നോക്കിയെന്ന് പറയുന്നത് കേട്ടു.
നിന്ന്
ആ കടയിലോട്ട് നോക്കിയെന്ന് പറഞ്ഞായിരുന്നു.
ആ കടയിലോട്ട് നോക്കി നോക്കിയാ ഞാൻ കണ്ടോണ്ട് വരുന്നു.
ആ അവര് പറയുന്നു ഇവിടെ ഞാൻ കടയിലോട്ട് നോക്കിയെന്ന് പറഞ്ഞു.
കാര്യം ഞാനിവിടെ കണ്ടേച്ച് പറഞ്ഞേച്ചാ പോയി. ഇതിന്റെ ബൈക്കായാലും ഫ്രണ്ട് തട്ടിയിട്ടില്ല, ഫ്രണ്ട് ഇവിടെ തട്ടുന്നത് ബൈക്കായിരിക്കും.
ഇല്ലില്ല, ബാക്ക് ബാക്കാ ബാക്ക്.
പടപടപടപടാന്ന് കൊണ്ട്
അങ്ങനെ അത്
കാര്യം ഈ സാമാനത്തിന് കമ്പിയില്ല.
ഒരു മതിലും
ആഞ്ഞു മുട്ടിയാൽ ഈ സാമാനം അടക്കം പോകും.
അപ്പോ ഇത് നടന്നു പോയത് വേറെ വിറ്റ് ചെയ്തതാണ്.
ഈ കട പിന്നെ പത്തോ കാലങ്ങളായി പോയിട്ട്.
ഉറങ്ങിയാണ്. ആ ചെറുക്കനെ
കട്ടിങ്ങേ കൂടെ കയറി എടുത്തടിച്ചു. ആ.
ശരി കിടന്നോണ്ടാ ഇല്ലെങ്കിൽ ഒരു ഇതിന്റെ പണിയില്ലേ.
ഗ്ലാസ് എല്ലാം പൊട്ടി.
ഗ്ലാസ്സെല്ലാം പൊട്ടി. ഇവരെ സംബന്ധിച്ചിടത്തോളം വെച്ച ശരിക്കും വൃത്തിയിൽ കിടന്നോണ്ടാ. ഞങ്ങളെ വന്നോണ്ടാ ഞങ്ങളെല്ലാം കൂടെ പിടിച്ചിറക്കിയായിരുന്നു.
ഈ കട്ട തന്നെ ഇത് കറക്റ്റ് പോയി.
എന്റെ അണ്ണൻ, ഞാൻ തർക്കിക്കാനില്ല, എനിക്ക് തർക്കവും വേണ്ട.
ഇത് കമ്പിയില്ലാത്ത സാധനം.
ഞാനൂടെ കൂടി വന്ന അതിനകത്തുനിന്ന് അവരെ വലിച്ചു പൊക്കി ഓടി ഇവിടെ വന്നു.
ഇത് കേക്ക്, അവിടെ
വേണ്ടേ, ഇത് തട്ടി എന്നുള്ള പിറകിൽ തട്ടിയോ മുമ്പവശം തട്ടിയോ, മുമ്പവശം തട്ടിയോ അതാണ് അതുകൊണ്ട് അവർ നിൽക്കുന്നത്.
മുമ്പശം തട്ടിയ കറക്റ്റ് നടന്നു പോകും.
അത് മെല്ലെയാ വന്നേ, അവർ ഓവർ സ്പീഡല്ല, മെല്ലെയാ വന്നേ. ഞാൻ അവര് അന്നേരം പറഞ്ഞ ഉറങ്ങിയില്ല. ഞാൻ ഇപ്പം പോലീസിന്റെ അടുത്ത് പറഞ്ഞെന്ന് പറയുന്നു, ഞാൻ കേട്ടില്ല. അവർ അവിടെ നിന്ന് വന്നതുകൊണ്ട്
കാര്യം
ആ
അവിടെ നിന്ന് കയറി.
സ്പീഡില്ല.
കടയിലോട്ട് നോക്കിയെന്ന് പറയുന്നത് കേട്ടു. ആ കടയിലോട്ട് നോക്കിയെന്ന് പറഞ്ഞായിരുന്നു.
ആ കടയിലോട്ട് നോക്കി നോക്കിയാ ഞാൻ കണ്ടുകൊണ്ട് വരുന്ന കാര്യം.
ആ അവര് പറഞ്ഞു ഇവിടെ ഞാൻ കടയിലോട്ട് നോക്കിയെന്ന് പറഞ്ഞു.
ഞാനിവിടെ കണ്ടേച്ച് പറഞ്ഞേച്ചാ പോയി. ഇതിന്റെ ബൈക്കായാലും ഫ്രണ്ട് തട്ടിയിട്ടില്ല, ഫ്രണ്ട് ഇവിടെ തട്ടുന്നില്ല, ബൈക്കായിരിക്കും പടപടപടപടാന്ന് കൊണ്ട്
ഇല്ലില്ല, ബാക്കി അങ്ങനെ അതേ
കാര്യം ഈ സാമാനത്തിന് കമ്പിയില്ല.
ഒരു മറിച്ചിൽ
ആഞ്ഞു മുട്ടിയാൽ ഈ സാമാനം നടത്താൻ
അപ്പോ ഇത് നടന്നു പോയത് വേറെ വിറ്റ് ചെയ്തതാണ്.
ഇപ്പോഴും ഈ കടയിൽ വന്ന് പത്തോ കാലങ്ങളായി പോലും.
ഉറങ്ങിയാണ്. ആ ചെറുക്കനെ ഇന്നലെ
കട്ടിങ്ങേ കൂടെ കയറി എടുത്തടിച്ചു. ആ.
ശരി കിടന്നുകൊണ്ടാ, ഇല്ലെങ്കിൽ ഇതിന്റെ പണി കിട്ടിയ ഗ്ലാസ്സെല്ലാം പോയി.
ഗ്ലാസ് എല്ലാം പൊട്ടി.
ഇവരെ നമ്മളെ നിർത്തിയ ശരി കിടന്നുകൊണ്ടാ. ഞങ്ങളെ വന്നോണ്ടെ ഞങ്ങളെല്ലാം കൂടെ പിടിച്ചിറക്കിയായിരുന്നു.